കോട്ടയം ഏറ്റുമാനൂരിൽ മക്കൾക്കൊപ്പം പുഴയിൽ ചാടി ജീവനൊടുക്കിയ Jismol നിറത്തിന്റെയും പണത്തിന്റെയും പേരിൽ ഭർത്തൃവീട്ടിൽ മാനസിക പീഡനം നേരിട്ടിരുന്നുവെന്ന് സഹോദരൻ ജിറ്റു തോമസ്. പീഡനങ്ങളുടെ വിവരങ്ങൾ ജിസ്മോളുടെ പിതാവും സഹോദരനും ഏറ്റുമാനൂർ പോലീസിൽ മൊഴി നൽകി. മരിക്കുന്നതിന് 2 ദിവസം മുൻപ് മുതൽ ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ലെന്നും ഇവർ പോലീസിനോട് പറഞ്ഞു. ജിസ്മോളുടെ ഫോൺ ഭർത്താവ് ജിമ്മി വാങ്ങിവെച്ചിരുന്നതായി സംശയമുണ്ട്. ജിസ്മോളെ പലതവണ ജിമ്മിയുടെ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നുവെന്നും സഹോദരൻ പറഞ്ഞു. മകളുടെ തലയിൽ ഒരിക്കൽ മുറിവ് കണ്ടു. വാതിലിൽ തട്ടിയതാണെന്നാണ് അന്ന് മകൾ പറഞ്ഞത്. ഭർത്താവ് ഭിത്തിയിൽ ഇടിപ്പിച്ചതാണെന്ന് പിന്നീട് Jismol സമ്മതിച്ചുവെന്നും തോമസ് പറയുന്നു. Jismol കാര്യങ്ങളെ പോസിറ്റീവായി കണ്ടിരുന്ന ആളാണെന്നും വെറുതെ ആത്മഹത്യ ചെയ്യുമെന്ന് കരുതുന്നില്ലെന്നും സഹോദരൻ ജിറ്റു തോമസ് പറഞ്ഞു. കുടുംബസമേതം ഉത്തരേന്ത്യയിലേക്ക് വിനോദയാത്ര പോകാൻ ആലോചിക്കുന്ന കാര്യം പറഞ്ഞിരുന്നതായും സഹോദരൻ അറിയിച്ചു. ജീവനൊടുക്കിയതിന് 2 ദിവസം മുൻപ് ഭർത്താവിന്റെ വീട്ടിൽ ജിസ്മോളെ മാനസികമായി തകർക്കുന്ന എന്തോ സംഭവം നടന്നിട്ടുണ്ടെന്നും ജിറ്റു ആരോപിച്ചു. സ്വന്തം വീട്ടിലെ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ജിസ്മോളെ അനുവദിച്ചിരുന്നില്ലെന്നും രണ്ടാമത്തെ കുട്ടി ജനിച്ച സമയത്ത് പണം കടം ചോദിച്ച് Jismol അയച്ച വാട്സാപ്പ് സന്ദേശം തന്റെ ഫോണിൽ ഇപ്പോഴുമുണ്ടെന്നും സഹോദരൻ പറഞ്ഞു. തോമസും ജിറ്റുവും കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് UKയിൽ നിന്നെത്തിയത്. ജിസ്മോളുടെയും പെൺമക്കളുടെയും മൃതദേഹം നിലവിൽ പാലായിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംസ്കാരം എവിടെ നടത്തണമെന്നത് സംബന്ധിച്ച് ഇതുവരെ തീരുമാനമായിട്ടില്ല. ജിമ്മിയുടെ ഇടവക പള്ളിയിൽ സംസ്കാരം നടത്തേണ്ട എന്ന നിലപാടിലാണ് ജിസ്മോളുടെ കുടുംബം. എന്നാൽ ക്നാനായ സഭാ നിയമപ്രകാരം ഭർത്താവിന്റെ ഇടവകയിൽ തന്നെ സംസ്കാരം നടത്തണമെന്നാണ് നിയമം പറയുന്നത്. മൂന്നുപേരുടെയും സംസ്കാരം എവിടെ നടത്തണമെന്നത് സംബന്ധിച്ച് സഭാതലത്തിൽ ചർച്ചകൾ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസവും ജിസ്മോളുടെ മരണത്തിൽ ഭർത്തൃവീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ജിസ്മോളുടെ കുടുംബം രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഭർത്താവ് ജിമ്മിയുടെ വീട്ടിൽ Jismol അനുഭവിച്ചത് കടുത്ത മാനസിക പീഡനമാണെന്നാണ് അച്ഛനും സഹോദരനും പറഞ്ഞിരുന്നത്. എന്നാൽ പെട്ടെന്നുള്ള ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്താണെന്ന് കുടുംബത്തിനും വ്യക്തമല്ല. മരിക്കുന്നതിന് മുൻപുള്ള ദിവസങ്ങളിൽ വീട്ടിൽ ചിലത് സംഭവിച്ചതായും കുടുംബം സംശയം പ്രകടിപ്പിച്ചു. ഇത് എന്താണെന്ന് കണ്ടുപിടിക്കണമെന്നാണ് കുടുംബം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഭർത്തൃമാതാവും മൂത്ത സഹോദരിയും മകളെ മാനസികമായി നിരന്തരം ഉപദ്രവിച്ചിരുന്നതായി ജിസ്മോളുടെ പിതാവ് പറഞ്ഞു. പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും Jismol തുറന്നു പറഞ്ഞിരുന്നില്ല. മകളുടെ ശരീരത്തിൽ മർദ്ദിച്ചതിന്റെ പാടുകളും കണ്ടിട്ടുണ്ട്. മരിക്കുന്നതിന് മുൻപ് ആ വീട്ടിൽ എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട് എന്നും പിതാവ് ഉറപ്പിച്ചു പറയുന്നു. മുൻപൊരിക്കൽ ജിസ്മോളെ ഭർത്താവ് മർദ്ദിച്ചിരുന്നതായി സഹോദരൻ ജിറ്റുവും പറഞ്ഞു. ജിസ്മോൾക്ക് ആവശ്യമുള്ള പണം ഭർത്തൃവീട്ടുകാർ നൽകിയിരുന്നില്ലെന്നും സഹോദരൻ കൂട്ടിച്ചേർത്തു. ഭർത്താവിന്റെ കുടുംബമാണ് ജിസ്മോളെയും മക്കളെയും മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നും കുടുംബം പറയുന്നു. വിദേശത്തായിരുന്ന ജിസ്മോളുടെ പിതാവ് തോമസും സഹോദരൻ ജിത്തുവും കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത്. മീനച്ചിലാറ്റിൽ ചാടി ജീവനൊടുക്കുന്നതിന് മുൻപ് ആദ്യം വീട്ടിൽ വെച്ച് കൈത്തണ്ട മുറിച്ചും മക്കൾക്ക് വിഷം നൽകിയും ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമം Jismol നടത്തിയിരുന്നു. ഈ സമയം ഭർത്താവ് ജോലി സ്ഥലത്തായിരുന്നു. മീനച്ചിലാറ്റിൽ ചൂണ്ടയിടാനെത്തിയ നാട്ടുകാരാണ് ജിസ്മോളെയും മക്കളെയും കാണുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. News desk, Keralakaumudi.